അപ്പോൾ ഗൈസ്, കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ day in my life ചെയ്യുമെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ രാവിലെ നേരം വെളുത്തിങ്ങനെ വരുന്നതേ ഉള്ളൂ, കുറച്ച് ഒരു ഇങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതാ ഞാൻ എണീച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് അവിടെ രണ്ടെണ്ണം. ഒരാൾ മദ്രസ് പോകാൻ വേണ്ടിയിട്ട് റെഡിയാ നിസ്കരിക്കുകയാണ്. അപ്പോൾ അത് നിസ്കാരം കഴിഞ്ഞ് ഇനിയിപ്പോൾ മദ്രസയിൽ പോകും. മദ്രസയിൽ പോകാൻ ഓൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് ഓനെ വിളിക്കുക ചെയ്യുക. ഓൻ്റെ ഒരു ഫ്രണ്ട് എത്തിയോ? ഇല്ല, അതോൻ്റെ ഫ്രണ്ടല്ല. ഓൻ്റെ ഒരു ഫ്രണ്ട് എല്ലാ ദിവസവും വന്നിട്ട് ഒരു ഹൻഷ് ഓനെ വന്നിട്ട് രാവിലെ വന്ന് വിളിക്കും. വിളിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ ഇവർ രണ്ട് രണ്ടാളും സൈക്കിളിൻ്റെ മുകളിൽ ഒരുമിച്ച് മദ്രസയിലേക്ക് പോകും. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
റൂമിൽ നിന്ന് ഇറങ്ങാനുള്ള ടൈം ആയിരിക്കുന്നു. ഇനി എന്നെ പോലെ എല്ലാ വീട്ടമ്മമാരുടെയും സാമ്രാജ്യത്തിലേക്കുള്ള എന്താ പറയുക കടക്കലാണ്. ആഹാ, നിങ്ങൾക്കുണ്ടോ അതേപോലത്തെ ഒരു സാറ്റിസ്ഫാക്ഷൻ? എനിക്കില്ലേ, രാത്രി കിടക്കുമ്പോൾ ഫുള്ള് വൃത്തിയാക്കി കിടന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ അതാ കിച്ചൺ ഇത്രയും വൃത്തിയിൽ കാണുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അല്ല, എന്തെങ്കിലും ഒരു പാത്രം ഒരു സ്പൂണെങ്കിലും കഴുകാണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക, അടുക്കള മൊത്തം വൃത്തികേടാക്കിയിട്ട പോലെ വരെ തോന്നും. പിന്നത്തെ വേറൊരു സാറ്റിസ്ഫാക്ഷനാണ് രാവിലെ എന്തുണ്ടാക്കും എന്നുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും, അതെന്തുണ്ടാക്കും, ഭയങ്കര ടെൻഷനാണ് ആ കാര്യത്തിനെ പറ്റിയിട്ട്. പക്ഷെ ഇപ്പോൾ ഇന്ന് നമ്മ നമ്മളെന്താ മാവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം, ആവോ ഇന്ന് അത് ഉണ്ടാക്കാൻ കഴിയല്ലോ എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ. അതൊരു മറ്റൊരു സാറ്റിസ്ഫാക്ഷൻ. നിങ്ങൾക്കുണ്ടോ ഗൈസ് അങ്ങനെ ഒരു സംഭവം?
അപ്പോൾ ഇതാ കിലുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് കിലുവിൻ്റെ ഫ്രണ്ട് വന്ന് ബെല്ലടിച്ചിട്ടുണ്ട്. ഇതാണ് ആള്. ഇവൻ എല്ലാ ദിവസവും രാവിലെ കിലുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എൻ്റെ പേരെന്താണ്?
അഞ്ച് അവൻ
ഹൻഷമൻ. എത്രയില്?
നാല്
മദ്രസയില്?
നാല്.
ആ, മദ്രസയിൽ നാലിലാണ്. കിലു മോന് രണ്ടാം ക്ലാസ്സിലും. പക്ഷെ ഇവരാണ് ഇവിടുത്തെ ബെസ്റ്റ് ഫ്രണ്ട്സ്. ചായ ഒക്കെ കുടിച്ചോ? എന്താ കുടിച്ചേ? ചായയും പഴംപൊരി അല്ലേ? ഉള്ളത് പറയാം, എന്താ കുടിച്ചേ?
ഇന്ന് ചായ മാത്രം കുടിച്ചു.
ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. എല്ലാ ദിവസവും ചായയും പഴംപൊരിയും അല്ലെങ്കിൽ ചായയും പൊരിച്ചത്തിരിയും അല്ലേ? രാവിലെ നിസ്കരിക്കാൻ നിസ്കരിക്കാൻ പോകില്ലേ? എല്ലാം കഴിഞ്ഞ് യൂണിഫോമൊക്കെ മാറ്റി നല്ല അടിപൊളിയായിട്ട് ഇവിടെ വരും. കിലുവിനെ വിളിക്കും, ഷാമോനെ വിളിച്ചിട്ട് ഓൻ്റെ കൂടെയാണ് ഇവർ രണ്ടാളുമാണ് ഒരുമിച്ച് പോകല്. ചായ കുടിച്ചോ? ഏ, കാറ്റടി മുമ്പ് കൊടുക്ക്. എന്താ കാറ്റ് കുറവാ? ഏത് ഫ്രണ്ടോ ബാക്കോ?
രണ്ട്. എന്റെ ഫോണിന്റെ കാറ്റ് ഒരു ദിവസം കഴിയുമ്പോ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോ കാറ്റ് ചെയ്യില്ലല്ലോ. എന്റെ ഫോണിന്റെ അല്ലേ ബോള് കേടണ്ട.
സ്പീഡാക്കി. സമയം എത്ര? ഏഴുമണിയാവാനായി. അങ്ങോട്ട് അടിച്ചോട്ട്, ചാട് ചാടി അടിക്ക്.
ആടി പിടിക്കുന്നു.
നല്ല കേറട്ടെ കാറ്റുണ്ട്. ആ ഇനി ടയറ് പൊട്ടു കേട്ടോ. അപ്പം ചാടിച്ചോ?
അസ്സലാമു അലൈക്കും. ഈ പോണ പിന്നെ എന്തായാലും അവിടെ എത്തിയിട്ട് ഒരു സ്ഥലം കൂടി പറയും.
അതെ,
എത്ര സ്ഥലം പറഞ്ഞാലും അവിടെ എത്തിയ പിന്നെയും പറയും.
ഓനക്ക് എത്താത്തൊരു സൈക്കിളായി പോയി വാങ്ങിയത്. കുറച്ച് ഓൻ ചെറുതും സൈക്കിള് വലുതുമായി. കാലത്തില്ലല്ലോ കിലോ. എത്തുണ്ട് എത്തുണ്ട്. എന്നോട് സലാം പറഞ്ഞില്ല കേട്ടോ.
അസ്സലാമു
വാലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എല്ലാരോടും അസ്സലാമു അങ്ങനെ പറഞ്ഞാ മതി.
ആ അങ്ങനെയാണ് പറയണ്ടേ. മെല്ലെ പോയാൽ മതി കേട്ടോ. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ. പോയിക്കോളെ.
പോയിട്ട് അസ്സലാമലൈക്കും.
ഓക്കെ. കട്ടന
ആ പാലുണ്ടെങ്കിലേ എനിക്ക് മറന്നുപോയി സത്യം.
ഇവള് എനിക്ക് സ്ഥിരമായിട്ട് കട്ടന, എനിക്ക് കട്ടന ഇഷ്ടമല്ല. പക്ഷെ ഇവള് രാവിലെ കട്ടന കുടിക്കുക.
വലിയ സുജായിയാണ്.
ആ എനിക്ക് കുടിക്കുമ്പോ രാവിലത്തത് ഒരു നമ്മളെ പാലൊക്കെ വെച്ചിട്ടുള്ള ഒരു ചായയാണ് ഇഷ്ടം. കട്ടന്
ഞാൻ എനിക്ക് സത്യം പറയാം, സത്യസന്ധമായിട്ട് പറയണം, എനിക്ക് മറന്നുപോയി.
എനിക്ക് രാവിലെ തന്നെ കട്ടന് ഇഷ്ടമല്ല. നമ്മള് കുറച്ച് റിച്ച് പീപ്പിള്.
മിച്ചർ വേണോ നുറുക്ക് വേണോ? മിച്ചർ വേണോ നുറുക്ക് വേണോ? പിന്നെ ഏത് ലഡു അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണോ?
എനിക്ക് mixture mixture is my favourite. അപ്പോൾ സമയം എട്ടേ പത്തായി. എട്ടേ മുക്കാലാവുമ്പോൾ ഒൻപത് മണിക്കാണ് മദ്രസ വിടുക. അപ്പോൾ നേരത്തെ സ്കൂളിലേക്ക് പോകേണ്ടതുകൊണ്ട് ഓന് നമ്മൾ ഉസ്താദിനോട് സംസാരിച്ച് എട്ടേ മുക്കാലിന് തന്നെ വിടും. അപ്പോൾ എട്ടേ മുക്കാലിന് വരുന്ന സമയത്ത് ഗേറ്റ് തുറന്ന് വെക്കണം. അതാണ് പോകുമ്പോഴേ പറയുന്ന ഒരു ഓർഡർ. ഇതാ ഫിനു ഇവിടെ ഫുള്ള് സെറ്റപ്പ് ആക്കി.
ഓ
എന്താണ്
ഇന്ന് ഗ്രീൻ പീസാ, തേങ്ങ അരച്ച് പാരുന്നത്.
കുറച്ച് വേവ് കൂടി പോയോ?
ഉം വേവ് കുറച്ച് കൂടി പോയി തോന്നുന്നു. അതല്ല, ഇന്നലെ എന്തെങ്കിലും പറഞ്ഞേ തുറന്നൊക്കെ ആക്കിയിട്ട്.
ആ ഗേറ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് തുറക്കൂല, എങ്ങനെ ഹോൺ അടിച്ച് നിൽക്കുള്ളൂ.
അപ്പൊ എന്തോ പറഞ്ഞല്ലോ നിങ്ങളോട്.
ഇപ്രാവശ്യം നമുക്ക് ഹോൺ അടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗേറ്റ് തുറക്കണ്ട, അവിടെ നോക്കാം നമുക്ക്.
ഞാൻ എനർജി
ഇവള് രാവിലത്തെ ഒരു ഭയങ്കരമായിട്ടുള്ള തിരക്കാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. ഇനി ഇതാ ഇത് അതാ പിന്നെ അതാ എടുക്കാണ്ട് ആ പെട്ടെന്ന് എടുത്തോ.
എന്തൊക്കെയോ ചെയ്ത്, അത് നിങ്ങൾ എടുത്തിട്ടില്ല. ആ അതാ, അത് ടൈമായില്ലേ?
എന്താ ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? അപ്പൊ ഉള്ളിൽ ഫുള്ള് അലമ്പാണ്. ഇവിടെ പുറത്ത് മോടി കൂട്ടി വെച്ചിരിക്കുകയാണ്.
അതാ ഞാൻ പറഞ്ഞേ, അതാ ഞാൻ പറഞ്ഞ നിങ്ങളോട്.
അതാ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ പോ പുറത്ത് സെറ്റപ്പ് ആണെങ്കിൽ ഉള്ളിൽ കംപ്ലീറ്റ് അലമ്പായിരിക്കും.
നിങ്ങളോടൊരു വീട് എടുത്തരാൻ ഞാൻ എത്രയായി പറയുന്നു, എനിക്കൊരു സ്വന്തം വീട്.
എന്താ വെള്ളപ്പൊക്കെ ഇവൾക്ക് നന്നായിട്ട് ആ രണ്ട് ചെവി പിടിച്ചിട്ട് വെള്ളപ്പച്ചട്ടിന്റെ ചെവി പിടിച്ചിട്ട് ഒരു ആട്ടമുണ്ട് ഇനി. അതാണ് ഹൈലൈറ്റ്.
നായ്ക്കളുണ്ടോ?
നായ്ക്കളുണ്ട്. നായ്ക്കള് ആർക്കും ഇതിലൊരു പരാതി ഇല്ല, ഒരു പ്രശ്നമില്ല.
എന്തൊരു എന്താണെന്നറിയോ?
കുട്ടികളെ കടിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുള്ളൂ.
ആ അല്ല, അവനാൻക്ക് വരുമ്പോഴേ പ്രശ്നം ഉണ്ടാവുള്ളൂ.
അതാ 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 ഇതാണ് അന്ന് നിന്റെ ചെരുപ്പ് പിടിച്ച് കൊണ്ടുപോയത്.
അതാ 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 തന്നെ. ചെരുപ്പിന്റെ കാര്യത്തിലൊക്കെ ഏറെക്കുറെ.
ഇതേതാ അകത്തുള്ള ജീവിന്ന് ചിന്തിക്കുണ്ടാവും അത്. അപ്പൊ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അതി ടേസ്റ്റി മായ വെള്ളപ്പം.
അതിമാരകമായ വെള്ളപ്പം.
യെസ്,
വെള്ളപ്പം തന്നെ ആണോ അത്?
നല്ല നല്ല അടിപൊളിയായിട്ട്.
അതാ അടുത്ത് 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 എത്തി.
ഇതിനെന്താണെങ്കിലും അത് തുള്ളിപ്പോയി. നന്നായിക്കൂടെ ശരിക്കും നമുക്ക്.
ആൾക്കാർ വിചാരിക്കും ഇതിന്റെ ഉള്ളിൽ നായിനെ പോയിട്ടുണ്ടോന്ന്.
അപ്പൊ വെള്ളപ്പത്തിന്റെ മാവ് ഏറെക്കുറെ
ഒഴിക്കേ, ആ ഒഴിക്കണോന്ന് കാണട്ടെ. ഇതൊക്കെ ഒന്ന് മാറ്റിക്കൂടെ ഫിനു എനക്ക്?
അത് നിങ്ങളല്ലേ മാറ്റി തരണ്ടേ?
ഇതൊക്കെ ജാമ്പവാന്റെ കാലത്തുള്ള സാധനമാന്ന് തോന്നുന്നുണ്ട്.
നമ്മൾ വീട് മാറിയപ്പോ എടുത്തതാട്ടോ. ശരിക്കും അന്ന് ഞാൻ മാറ്റി
ഇതിനെത്ര എത്ര കൊല്ലായി? ഒരു ആറ് കൊല്ലായി തോന്നുന്നുണ്ട്. ഇവിടെ ഗ്രീൻ പീസ് തിളക്കാണ്, ഇവിടെ പാല് കാച്ചൽ, ഇവിടെ ഗ്രീൻ പീസ്, ഇവിടെ പാല് കാച്ചൽ, ഇവിടെ ഗ്രീൻ പീസ്.
തിളയ്ക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ആയിട്ട്, അല്ല ഇത് ചൂടാവണ്ടേ, ഇത് ചൂടാവട്ടെ. വീഡിയോ എടുക്കണ്ട വെച്ചിട്ട് വീഡിയോ എടുക്കണത് പാത്രത്തിന് അറിയില്ല മിസ്റ്റർ.
ഈ ചെവി പിടിച്ച് മക്കം കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ?
മക്കം
ആ, അത് പണ്ടത്തെ ഒരു ശൈലിയാണ്. ഏ വാ, ഇതെന്താ അത് പത്തിരിയോ?
നിങ്ങൾക്ക് അങ്ങനെ പറയാം, അങ്ങനെ തന്നെയാണ്.
ഇങ്ങനല്ലേ ഫിനു? ഏയ്,
അത് ഫസ്റ്റത്തെ എങ്ങനെ ആവും, പിന്നത്തെ റെഡി ആവുള്ളൂ.
സെന്ററിൽ കുറച്ച് കട്ടി ഉണ്ടാവും, പിന്നെ ബാക്കി കുറച്ച് കട്ടി കുറഞ്ഞിട്ടും ഉണ്ടാവും.
ലോക്കൽ വെള്ളപ്പം തിന്നിട്ടുള്ള ശീല തോന്നുന്നുണ്ടല്ലേ, എന്താ ചെയ്യാ,
ഇവിടെ ഫസ്റ്റിലെ വെള്ളപ്പം ഇവിടെ വെച്ച് പോയിക്കണ്, അപ്പോഴേക്കും ആളവിടെ എത്തി.
വേറെ വഴിയില്ല.
ആ
ഇതൊക്കെ എടുത്ത് ഇങ്ങോട്ട് എടുത്ത്
പാവാണ്, ഫുള്ള് കഷ്ടപ്പാട് തന്നെ ഇവൾക്ക്. ഓ തിരുമ്പി കല്ലിന്റെ മുകളിലിട്ട് തിരുമ്പി എന്തൊക്കെ കഷ്ടപ്പാടാണ്.
നിങ്ങളൊന്നും ആക്കിയതാണല്ലോ.
കൈ കൈ നനയാതെ തിരുമ്പണേനാണോ ഇപ്പൊ ഇത്ര വലിയ കഷ്ടപ്പാട്?
പിന്നെ
വെള്ളപ്പത്തിന് അങ്ങനല്ലേ ഫിനു, വക്ക് ഇങ്ങനെ ഒരു ഇത്.
ഉണ്ട്, അതായി വരുന്നുള്ളൂ. ഫസ്റ്റത്തെ വെള്ളപ്പൊക്കെ ഇങ്ങനെ ആവും.
എന്നാ ഓക്കെ, നമുക്ക് രണ്ടാമത്തെ നോക്കാം എന്താ പാട് എന്നുള്ളത്. ഈ ഫസ്റ്റത്തെ കാണിക്കണ്ട, രണ്ടാമത്തെ മുതൽ കാണിക്കുക. അപ്പൊ ഇതാണ് നമ്മളെ അട ബാക്ക് ഭാഗം. അതാ ഇരിക്കണ്, അതാക്കണ അവിടെ ഇരിക്കുന്നുണ്ട്.
നിങ്ങൾ അതിനെ തന്നെ നോക്കി നടന്നോളൂ.
അപ്പോൾ അടുത്ത വെള്ളപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതാ കണ്ടില്ലേ,
ഓള് കഷ്ടപ്പെട്ട് സംഭവം സെറ്റ് ആക്കിയിരിക്കണ്. അടുത്തത് കറക്റ്റ് വെള്ളപ്പം ആയിക്കണ് കേട്ടോ.
അങ്ങനെ തന്നെ ഉണ്ടാവല്.
അതാ ആ ആ പിന്നെ അതാ വെള്ളപ്പം ഇങ്ങനെ തന്നെ നിൽക്കണ്ടേ.
പിന്നെ ഇതിന്റെ ടേസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അത് പറയേണ്ട ആവശ്യമില്ല.
മറ്റേത് ആദ്യത്തത് പരന്ന് കിടക്കുകയാണ്, ഇതിങ്ങനെ ഒരു കുഴിഞ്ഞ് ഒരു കുമ്പിള് പോലെ കിടക്കുന്നുണ്ട്. സംഭവം സെറ്റാ. ഇതിൽ സ്കൂളിലേക്ക് പഠിക്കാൻ പോവല്ല, തിന്നാനായിട്ട് പോവാണ്. ചോറ് തിന്നാനുള്ള പ്ലേറ്റ്, വെള്ളം, പാല് കുടിക്കാനുള്ള ഗ്ലാസ്.
പക്ഷെ ഇന്ന് കുറവാണ്.
ഗവൺമെന്റ് സ്കൂളിലാട്ടോ പഠിക്കുന്നത് മോന്. വലിയ കുമ്പത്തെ ഭയങ്കര സ്കൂളൊന്നല്ല, ഗവൺമെന്റ് സ്കൂളിലാണ്. നല്ല അടിപൊളി സ്കൂളാണ് ഇവിടെ.
നല്ല സ്കൂളാണ്.
ആ ആ ഫസ്റ്റ് ചേർത്തുമ്പോൾ ഇവൾക്ക് ഭയങ്കര തീർച്ചയായും വലിയ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു ആ സ്കൂളിന്, ഇഷ്ടപ്പെട്ടില്ല.
ചേർത്തിയാലും എനിക്ക്
പക്ഷെ ഞാൻ എന്തായാലും അവിടെ ചേർത്താന്ന് പറഞ്ഞിട്ട് ഓൾറെഡി ഓന് ബി എമ്മിൽ ഗവൺമെന്റിലായിരുന്നു പഠിച്ചത്. അപ്പൊ വീട് മാറിയപ്പോൾ ഇവിടെ കുന്നത്തുപാല സ്കൂളിൽ
എനിക്ക് ബി എം ഒന്ന് ചേർ മാറ്റി ചേർക്കുമ്പോൾ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു.
ആ പക്ഷെ നല്ല സ്കൂൾ, എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
കാരണം നല്ല സ്കൂളാണ്.
അവിടെ സ്പോർട്സ് ആണെങ്കിലും ആർട്സ് ആണെങ്കിലും ഒക്കെ. ഇപ്പൊ ഇന്ന് സ്പോർട്സ് ആണ് അല്ലേ?
ഇന്ന് ഇന്ന് സ്പോർട്സ് ആണ്.
അപ്പൊ ഇന്ന് യൂണിഫോം അല്ലല്ലോ, ഇന്ന് കളർ ഡ്രസ്സ്.
ഇന്ന് യൂണിഫോം അല്ല. ഇന്ന് ഗ്രീൻ ഉണ്ടെങ്കിൽ ഇടാനാ പറയാം. പക്ഷെ എനിക്ക് ഗ്രീൻ ഇല്ല.
ആ സംഭവം നല്ല അടിപൊളി സ്കൂളാട്ടോ, ഒന്നും പറയാനില്ല.
നോക്കി മോൻക്ക് മോൻക്കെങ്ങാനും ക്ഷീണം ഇന്നലെ തന്നെ വാങ്ങി സെറ്റാക്കിയതാണ് വാപ്പ.
ആ ഒരു ചെറിയ ഓട്ടത്തിന് നൂറ് മീറ്റർ ഓട്ടത്തിനാണ് ഇത് തിന്നാൻ പോവാണ്. ഓൾറെഡി ഇതാ ഇത് പറഞ്ഞില്ലേ, ഇതില് ഇതിലിപ്പോ ഇത് പിന്നെ സാധാരണ ആ ഇന്നില്ല.
ഇല്ല ഇനി ഇല്ല ഇന്ന് കുറവാണേ.
സാധാരണ
ആ അല്ല അത് കേക്കണം. ഇന്നലെ രാവിലെ തന്നെ അല്ല വൈകുന്നേരം വന്നിട്ടുണ്ട് എന്നോട് പറഞ്ഞു നാളെ സ്കൂളിൽ കോഴിക്കറിയാണമ്മ, അതുകൊണ്ട് ഇനി ഒന്ന് വെക്കണം കോഴിക്കറി ചോറാന്ന് പറഞ്ഞിക്കണ്.
ഗവൺമെന്റ് സ്കൂളിന്റെ ഒരു ഗുണം അതൊക്കെയാണ്. പാല്, കോഴിക്കറി, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഉണ്ടാവും. നമ്മൾ വിചാരിക്കും അവിടെ പഠിപ്പില്ലാന്ന്. ഇപ്പോൾ ഫിനു, എൻ്റെ കൂടെ പഠിച്ച ഒട്ടുമിക്ക ആളുകളും നല്ല പൊസിഷനിലാണുള്ളത്. ഓരൊക്കെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചതാണ്. ഗവൺമെന്റ് സ്കൂളാണ് ഏറ്റവും. പത്താം ക്ലാസ് വരെ ആർക്കും ഗവൺമെന്റ് വേണ്ട. പത്താം ക്ലാസ് കഴിഞ്ഞാലും കോളേജിലേക്ക് പിന്നെ ഗവൺമെന്റിലേക്ക് ഒരു ഓട്ടാണ്.
അതല്ല എന്നിട്ട് നിങ്ങളെന്താ ഒരു പൊസിഷനിൽ എത്താഞ്ഞ ശരിക്കാ?
ഞാൻ പിന്നെ എനിക്ക് അന്നെ കെട്ടിയതോടുകൂടി എൻ്റെ പൊസിഷനൊക്കെ പോയി.
തലയിലേക്ക് വരിക.
എട്ടേ മുക്കാലായോ?
ഇല്ല എട്ട് ഇരുപത്തഞ്ചാണ് ടൈം.
എട്ട് ഇരുപത്തഞ്ച്. ആ അതാ ആ ഗേറ്റ് തുറന്ന് വെച്ചേക്കണ്. ഓൾറെഡി ഗേറ്റ് പോയപ്പം പിന്നെ പൂട്ടിയിട്ടില്ല.
അപ്പോൾ ഗൈസ് എനിക്കുള്ള ഫുഡ് റെഡിയാണ്, കിറ്റ് റെഡിയാണ്. ഇതാ ഡ്രസ്സ് ഇവിടെ എടുത്ത് വെച്ചാണ്. ഇന്ന് പിന്നെ സ്പോർട്സ് ആയതുകൊണ്ട് എന്തെങ്കിലും ജേഴ്സി പോലത്തെ എന്തെങ്കിലും ഡ്രസ്സ് ഇട്ട് വരാനാണ് പറഞ്ഞത്. ഇനി ആളൊന്നും കൂടെ വന്നാൽ മതി അല്ലേ? ടൈം എത്രയായി? ആ എട്ടേ മുക്കാലാവണം, ഇപ്പോൾ വിടുള്ളൂ.
എട്ടേ മുക്കാല് കഴിഞ്ഞ് അതാ അതാ വരുന്നേ അതാ വരുന്നേ അതാ വരുന്നേ. എട്ടേ മുക്കാലായി കഴിഞ്ഞാൽ ഗേ ഗേറ്റ് പൂട്ടിയിട്ടാണുള്ളത്.
ഗേറ്റ് ഓപ്പൺ ചെയ്തോ?
അപ്പം ഞാൻ അങ്ങോട്ട് പോകും. ഞാൻ അങ്ങോട്ട് പോയിട്ട് അതാ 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 ആനക്കൊറ്റ കണ്ട് തുറന്നൂടെ? എന്നോട് പറഞ്ഞാണ് മെല്ലെ പോരണമെന്ന് പറഞ്ഞേക്കണ് കേട്ടോ കിലോ.
വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ.
ആ ഓന് ഇതിൽ കുറച്ച് ഷോ കാണിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു പരക്കം പാച്ചിലാണ്. പെട്ടെന്ന് പെട്ടെന്ന് പെട്ട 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 പെട്ടെന്ന്.
സ്പീഡാക്കി സ്പീഡാക്കിക്കോ.
ആ ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു പരക്കം.
ഫസ്റ്റ് ബാത്റൂം, പിന്നെ കുളിക്കല്.
ഇന്ന് റാക്ക് കുടിക്കാതെ ഇതാക്കല്ല.
നിങ്ങളെ നിങ്ങളെ വീട്ടിലുണ്ടോ ഗൈസ് ഇതുപോലത്തെ കുളിക്കാത്ത കുട്ടികള്?
അതാ കുളിക്കാൻ ഇവനെ കഴിഞ്ഞിട്ടുള്ളൂ കുളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുട്ടി.
മടിയുള്ള കുട്ടി.
അത് ആ ഇവന്റെ ടീച്ചർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ.
ടീച്ചർ കമന്റ് ചെയ്യുമ്പോ കുളിക്കില്ല മിസ്സേ, സുമയ്യ മിസ്സേ, അവന് കുളിക്കില്ല. നല്ല മുടി.
നീ കുടിച്ചപ്പോ എന്താ കുഴപ്പം?
ഞാൻ തിന്നണോ?
സ്നാക്ക് എന്താ വെച്ച്?
ആ തിന്നണ
ആ അതാ തിന്നണ. അതായത് ഇത് നിറഞ്ഞ് കിട്ടണം സ്കൂളിൽ പോകുമ്പോ. ഇത് സ്നാക്സ് എന്താ വെച്ചത്, ഉച്ചക്കത്തേക്ക് എന്താ വെച്ചത്?
ആദ്യം ചോദിക്കണത് അതല്ല.
വന്ന പാട്
അനക്ക് ഉച്ചക്ക് ഇന്ന് ചിക്കനൊക്കെ അല്ലേ സ്കൂളില്?
ചിക്കൻ കറി ക്ലാസ് വെച്ചോ?
സാധാരണ വന്ന പാട് പെട്ടെന്ന് മദ്രസ. ഞാൻ ഒരാള് പറയട്ടടാ.
വത്തക്കള കിട്ടുന്നത്.
അപ്പൊ കൊസി തന്നെ ഫുള്ള് അടിപൊളിന്ന്.
ആ അല്ല, രാവിലെ വന്ന പാട് നേരത്തെ മദ്രസ വിട്ട് വന്ന പാട് ഇത് തുറക്കും, രണ്ട് ബോക്സ് എടുത്തിട്ട് അതിലെന്താ വെച്ചത് നോക്കും. അതാണ് മെയിൻ പരിപാടി.
അതിൽ ഇവൻക്ക് ചിക്കനൊക്കെ വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, അവൻ ഇവനോട് ഞാൻ പറ്റിക്കും, എനിക്ക് ഉരുളക്കിഴങ്ങൊക്കെയാണ് വെച്ചത്. അപ്പൊ അവനക്ക് സങ്കടം വരും ചിക്കനൊക്കെ വെച്ച് പറഞ്ഞാല്.
സംഭവം അടിപൊളി. വെള്ളപ്പല്ല കേട്ടോ, വെള്ളപ്പം പൊളി തന്നെയാണ്, ഗ്രീൻ പീസ് പൊളി കേട്ടോ.
എനിക്കത്
ഇതൊന്ന് തീരുവോ? അല്ലെങ്കിൽ എന്തൊക്കെ പങ്കെടുക്കണ്ട് മോനെ?
ലോങ് ജമ്പ്, ഹൈ ജമ്പ്.
ആ അല്ല ഹൈ ജമ്പ് വേണ്ടട്ടോ.
എന്റെ മോനാണ്. ഞാന് ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഹൈ ജമ്പ്, ലോങ് ജമ്പ്, ഓട്ടം എല്ലാത്തിലും ഫസ്റ്റ് ആയിരിക്കും ഉമ്മച്ചി.
എനിക്ക് പൊതുവെ സ്പോർട്സ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ബൈക്കേ പോയിട്ടില്ല.
സ്പോർട്സിലൊക്കെ എല്ലാത്തിലും ഞാൻ അവിടെ തകർത്ത് വാരിയിരിക്കുന്നു സ്കൂളിൽ.
Long jump, sorry long jump okay, high jump ഉണ്ടാവില്ല. ഈ ഹൈറ്റ് ഇല്ലാത്തങ്ങളൊക്കെ എങ്ങനെ ചാടാനാണ്?
ഹൈ ജമ്പിലൊക്കെ ഹൈ ജമ്പിലൊക്കെ ഞാൻ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ വാങ്ങിക്കുന്നു.
ആ പിന്നെ തള്ളണേനൊക്കെ ഒരു കാര്യം കണക്കില്ലേന.
പിന്നെ കാര്യമാണ്, അതിന്റെ സർട്ടിഫിക്കറ്റ് വരെ ഉണ്ട്.
ആ തന്നെ, എന്നാ എന്നാ ഒന്ന് കാണിക്കുക ഹൈ ജമ്പിന്റെ സർട്ടിഫിക്കറ്റ്.
ആ
ഹൈ ജമ്പിന്റെ സർട്ടിഫിക്കറ്റ് വാശി കയറ്റിയാളുണ്ടല്ലോ. ഹൈ ജമ്പിന്റെ കേട്ടോ. അല്ല, ഇതിവിടെ ബാക്കിയാണ്.
കിലോ വേദ ഹൈ ജമ്പിന്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിച്ചിട്ട് തന്നെ ബാക്കി.
സീരിയസാ?
ആ സീരിയസ് ആയിട്ട്
എടാ ചൂടായി.
ഗോൾഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, ഒക്കെ കയ്യിൽ നഷ്ടം വന്നു പോയതാണ്.
അതെങ്ങനെ
അതാ ഫസ്റ്റ് സാധനം തന്നെ. Shaheer Babu P P high jump junior boys പത്താം ക്ലാസ് സെക്കൻഡ്. കണ്ടോ കണ്ടോ?
ഹൈ ജമ്പോ?
ആ കണ്ട എന്റെ വാപ്പന്റെ പണ്ടത്തെ അത് കിരരുത്. അടുത്തത് ഷഹീർ ബാബു പി പി പത്താം ക്ലാസ് എണ്ണൂറ് മീറ്റർ ഓട്ടം സെക്കൻഡ്. രണ്ട് കുട്ടിയെ
നിങ്ങൾ സെക്കൻഡ് ഉള്ളതിലൊക്കെ ഫസ്റ്റ് നേരത്തെ പറഞ്ഞേ.
ഇത് ഞങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ടാളാണ്, ഞാനും സുമനുമാണ് ഇതിലൊക്കെ പങ്കെടുത്തത്. അതാ അങ്ങോട്ട് ഷഹീർ ബാബു ഒൻപത് ബി ഹൈ ജമ്പ് സെക്കൻഡ്. കണ്ടോ, ഇതിലൊക്കെ സുമ ഫസ്റ്റ് അടിക്കും, ഞാൻ സെക്കൻഡ്.
സുമനോ?
ആ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സുമന്.
മെൻഷൻ സുമൻ. സുമൻ ഇതൊക്കെ സത്യമാണോന്നൊന്ന് മെൻഷൻ ചെയ്യണം, കമന്റ് ചെയ്യണം.
സുമൻ ആ സുമൻക്കറിയാം, കല്ലായി സ്കൂളിൽ തുടങ്ങിയ ഒരു ബന്ധമാണ്. ഷഹീർ ബാബു പി പി പത്താം ക്ലാസ് നാനൂറ് മീറ്റർ റിലേ സെക്കൻഡ്. കണ്ടോ, ഫസ്റ്റില് സുമന്റെ ടീം, സുമന്റെ ടീം ഫസ്റ്റ്.
റിലേയിലൊക്കെ പങ്കെടുത്തുണ്ടോ? ഓ my ഗാഡ്സ്, സുമന്റെ ടീം.
അങ്ങോട്ട് നോക്കി യൂത്ത് ഫെസ്റ്റില് പരപ്പിലെ M M H Shaheer Babu third. അതെന്തിനാ? ആ ഗ്രൂപ്പ് സോങ് അത്യാവശ്യം നല്ല പാട്ടും.
ഗ്രൂപ്പ് സോങ് എന്നെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്തത് സർട്ടിഫിക്കറ്റ് ഷഹീർ ബാബു സെക്കൻഡ്. ഇതെന്തിനാണ്? ദേശഭക്തി ഗാനം മലയാളം. കണ്ടോ, ഇതൊക്കെ ഇതാ ഷഹീർ ബാബു, ഇതാ ഷഹീർ ബാബു പി പി.
ഷഹീർ ബാബു തന്നെയാണ് ഇവരുള്ളത്. നോക്കട്ടെ,
ഇതാ ആ റെസിറ്റേഷൻ മലയാളം, ആ മലയാള പദ്യം.
റെസിറ്റേഷൻ മലയാളം, റെസിറ്റേഷൻ. ആ അതിനാണ് ദേശഭക്തികാരൻ എന്നൊക്കെ പറഞ്ഞേ.
മാറിപ്പോയി മലയാളം. ഞാനിങ്ങനെ കുറെ സമ്മാനങ്ങൾ വാരിക്കൂട്ടുന്നുണ്ട്. ഇത് ശരിക്കും മലയാള പദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പ്ലസ് ടു വരെ അറബിയാണ് പഠിച്ചത് കേട്ടോ, അറബിയാണ് പഠിച്ചത്. എന്നിട്ട് ഞാൻ മലയാള പദ്യം ചൊല്ലിയിട്ട് സെക്കൻഡ് നേടി. അത്രയും പതിനായിരക്കണക്കിന് സ്കൂളുകളിലുള്ള കുട്ടികൾ എം എം എച്ച്. പിന്നെ അടുത്തത്
ഓക്കെ വയ്യ. എന്നിട്ട് അറബിയിൽ എന്തേ കാര്യം ചോദിച്ചാ അറിയില്ല.
ഇതാ പരപ്പില് Shaheer Babu P P group song first. കണ്ടോ കണ്ടോ, വീണ്ടും ഗ്രൂപ്പ് സോങ്ങിൽ സോളോ, അതായത് മെയിൻ സിംഗർ ഞാനായിരുന്നു.
ഗ്രൂപ്പ് സോങ്ങില് solo.
അതാ G G H S Kallayi Shaheer Babu P P. അതായത് ഇന്നത്തെ എൽ എസ് എസ് അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ, അതുപോലെ നടത്തിയ തളിര് സാഹിത്യോത്സവത്തിൽ.
അപ്പൊ ഗൈസ് മനസ്സിലായില്ല എത്ര കൊല്ലം മുന്നാണ് ഈ മനുഷ്യൻ ജനിച്ചത് എന്ന്.
ആ ഇതാ ഇതാ ഏഴാം ക്ലാസ്സിൽ ഇത് ഞാൻ കലാപരമായിട്ട് നല്ല കഴിവുള്ള ആളാണ്.
നല്ല വയസ്സുണ്ട്.
ഗ്രൂപ്പ് സോങ് ഏഴ് ബി ഗ്രൂപ്പ് സോങ് കണ്ടോ ഫസ്റ്റ് കണ്ടോ, അന്ന് തുടങ്ങിയതാണ്.
ഓക്കെ വയ്യ.
ഇതാ ഇതെന്താണ് തീർന്നിട്ടില്ല.
മതിയോ മതിയോ, നിർത്ത നിർത്ത.
ഷഹീർ ബാബു ഏഴ് ഈ പാട്രിയോട്ടിക് സോങ് ദേശഭക്തി ഞാനാ തോന്നുന്നു. ആ എന്തായാലും ഫസ്റ്റ് കിട്ടിയിരിക്കുന്നു, ഫസ്റ്റ് കിട്ടിയിരിക്കുന്നു.
എന്തായാലും പങ്കെടുത്തിക്കണേ.
പത്താം ക്ലാസ് ഷഹീർ ബാബു റെസിറ്റേഷൻ അറബി, അറബി പദ്യം സെക്കൻഡ്.
അയ്വാ
കണ്ടോ, ഇത് Shaheer Babu essay writing second.
അയ്വാ, അത് പൊളിച്ചിട്ട് അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്.
ആ ഗ്രൂപ്പ് സോങ് ഷഹീർ ബാബു ഇതേതാണ് ജെ ടു പ്ലസ് ടുവില് തേർഡ്. റെസിറ്റേഷൻ അറബി, അറബി പദ്യം ഫസ്റ്റ്. ഒൻപതാം ക്ലാസ്സിന് അറബി പദ്യത്തിൽ ഫസ്റ്റ് വന്നു.
ആ അറബി പദ്യം ഒന്നിപ്പോ രണ്ടുപേര് പാടാൻ പറ്റുമോ?
ആ ഇംഗ്ലീഷ് പ്രസംഗം, ഇംഗ്ലീഷ് പ്രസംഗം കണ്ടോ, ഏഴാം ക്ലാസ്സിന് ഇംഗ്ലീഷ് പ്രസംഗത്തിൽ തേർഡ്.
ഏ എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്? നിങ്ങൾക്ക് നിങ്ങൾ ആരെ വല്ല ചിന്തിച്ചിണ്ടാ?
അതാ അതാ ഇതാണ് ഇതാണ് കാണേണ്ടത്. അതായത് അതാ ഷഹീർ ബാബു ഒൻപതാം ക്ലാസ്സിന് ഡ്രാമ ബെസ്റ്റ് ആക്ടർ.
ഓ
ഒൻപതാം ക്ലാസ്സില് നമ്മള് ഒമ്പതാം ക്ലാസ്സിലല്ല, ആ സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിൽ ബെസ്റ്റ് ആക്ടർ.
എടാ ഹാഷിറേ, കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാടാ നടക്കുന്നേ?
ഒൻപതാം ആ ഒൻപതാം ഒൻപതാം ക്ലാസ് കേട്ടോ, ഞാൻ എന്താ പത്താം ക്ലാസ്സിലും ബെസ്റ്റ് ആക്ടർ കണ്ടോ ഷഹീർ ബാബു ആണ്.
നോട്ടെ നോട്ടെ നോട്ടെ,
ഷഹീർ ബാബു പത്താം ക്ലാസ് ബെസ്റ്റ് ആക്ടർ കണ്ടോ.
എന്തെല്ലാം ഷോ കാണണം.
ഇതാ ഇത് വേറെ ഡ്രാമ ഫസ്റ്റ് കണ്ടോ. ഇതെവിടെയാണ്? ഗണപതി ഹൈസ്കൂൾ. ആ
മതിയായി.
കഴിഞ്ഞോ? ഓ നിങ്ങളെ തള്ളു കെട്ട് മതിയായി.
ഇത്
അല്ല സമയം ഒമ്പത് മണിയായിട്ടോ.
ഇത് കൊയങ്ങില്ല, ഭക്ഷണം വേഗം നോക്കുന്നല്ലേ സ്പീഡാക്കി കേട്ടോ. ഇതൊന്നല്ലായിരുന്നു കേട്ടോ, ഇതിൽ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. കുറെ ഞങ്ങൾ വീട് മാറിയ സമയത്തൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ്.
ആ അതാണ്.
അപ്പൊ
പിന്നെ എന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട് കേട്ടോ, പക്ഷെ അതൊന്നും ഒക്കെ എന്റെ വീട്ടിലാണ്.
അപ്പോ don't under estimate എന്താണ്?
അണ്ടർ എസ്റ്റിമേറ്റ് ആ കയ്യിനെ പറഞ്ഞാ മതിയല്ലോ ഇപ്പൊ തൽക്കാലം.
ആ ഇത് പിന്നെ ഡയലോഗ് അത് കയ്യിൽ നിന്ന് പോയി.
ഡാൻസ് കളിച്ചിട്ട് കിട്ടിയതാണ്.
അങ്ങനെ
അതേമാതിരി ഇവൻ ഒന്നാം ക്ലാസ്സിൽ സ്പോർട്സ് ചെയ്യാൻ പോയിട്ട് നമ്മൾ പോലും അറിയാതെ സ്പോർട്സിൽ പങ്കെടുത്തു എല്ലാ സബ്ജക്റ്റിലും.
അങ്ങനെയല്ല, ഞങ്ങൾക്ക് കാണിക്കാനുണ്ട് കുറെ. ഇതാ
അല്ല തെരഞ്ഞു നോക്കണ അന്റെ കമലോടെ കമല്.
ഇതാ
കമലൊക്കെ പച്ചെടുത്തോണ്ടേ.
ആളാ
അതാ ഞങ്ങള് ഒന്നാം ക്ലാസ്സിൽ സ്പോർട്സിൽ പങ്കെടുത്തി. അപ്പൊ ഞങ്ങൾക്ക് വേറെ സ്ഥലത്തേക്ക് പോകാനുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ വൈകുന്നേരം വന്നിട്ടുണ്ട് രണ്ട് മെഡൽ കിട്ടിയിട്ട് പറഞ്ഞു, ഉമ്മ ഞങ്ങൾക്ക് കമല് കിട്ടിയെന്ന്.
എന്നാ ഡ്രസ് മാറ്റിക്കൂടി, ടൈമില്ല ടൈമില്ല, ഒമ്പണി.
എന്നാ വേഗം കഴിഞ്ഞോളൂ. ഇങ്ങനെ വിസിൽ ശ്രദ്ധിക്കുക, ആരെങ്കിലും അതിന്റെ മുന്നിൽ പോകേണ്ടി പറഞ്ഞാൽ കാലോണ്ട് ഒറ്റ തട്ടും.
ആ നല്ല ഉപദേശം കൊടുക്കണം മോൻക്ക്.
ഇങ്ങനെ നോക്കുക, മോനിങ്ങനെ മുന്നിലേക്ക് പോകണ്ടാല് ഏഹ്
അങ്ങനെ ചെയ്യരുത് കേട്ടാ, അടിയിട്ടു എന്നോട്.
വിസിലടി കേട്ടപാട് ഓടുക. ഒന്നെങ്കിൽ ചിലപ്പോ ഇങ്ങനെ അടിയുണ്ട്. വിസിലടി കേൾക്കണതിന് മുന്നേ ഒരു രണ്ട് സ്റ്റെപ്പായിട്ട് വെച്ചോണ്ട്.
ഇതിങ്ങനെ ഉണ്ടാവലുള്ളൂ സ്ഥിരമായിട്ട്.
ഇപ്പൊ മാത്രമേ ഉള്ളൂ. സ്കൂൾ വിടുമ്പോ ഞാൻ കൂട്ടിക്കൊണ്ടില്ല. ആ കുടുംബത്തിൽ ഇവിടെ വന്നാൽ ഞാൻ കൂട്ടിക്കൊണ്ടാ.